प्रधानमंत्री प्रधानमंत्री जी प्रधान किसान सम्मान निधि के माध्यम से बटन दबाकर सीधे उनके खाते में हस्तांतरित करने की कृपा करें എല്ലുന്നു പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം അല്പസമയം മുമ്പ് നടന്നിരിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും

सम्मान निधि की 20वीं किस्त के अंतर्गत नौ दशमलव सत्तर करोड़ से अधिक किसानों को बीस हजार पाँच सौ करोड़ से अधिक की धनराशि बटन दबाकर सीधे उनके खाते में हस्तांतरित करने की कृपा करे। करें। बहुत जोरदार तालियों से माननीय प्रधानमंत्री जी के प्रति आभार और कृतज्ञता हमारे किसान भाइयों की तरफ प्रधानमंत्री किसान सम्मान निधि उनके खातों में जा रही है जिसे आप स्क्रीन पर देख सकते हैं हैं और आइए देखते കണ്ടതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചിരിക്കുകയാണ് അപ്പൊ അതിപോലെ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് ഈ ഒരു ഇതിന്റെ വിതരണം നടത്തിയിട്ടുള്ളത് ഇപ്പോൾ തന്നെ പല ആളുകൾക്കും തുക ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ടാകും കെട്ടാത്ത ആളുകൾക്ക് ഒരു മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് ഇന്ന് ലഭിച്ചിട്ടില്ലെങ്കിൽ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് ഒരാഴ്ച വരെ താമസിച്ചുകൊണ്ട് പി എം കിസാൻ സമ്മാൻ നിധി ക്രെഡിറ്റ് ആവാറുണ്ട് അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ലഭിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ അതായത് മുൻഗഡുക്കൾ ലഭിച്ചിട്ടും മുൻഗടുക്കൾ മുടങ്ങാതെ ലഭിച്ച ആളുകൾ ഈ പ്രാവശ്യത്തേത് ഇതുവരെ എത്തിയിട്ടില്ല എങ്കിൽ വരാൻ വഴുകയാണ് എങ്കിൽ പ്രയാസപ്പെടേണ്ടതില്ല ആ ഒരു തുക എത്തിച്ചേരുക തന്നെ ചെയ്യും അത് മുടങ്ങി പോകുകയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉറപ്പ ിക്കാനുള്ളത് പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണമാണ് ഇപ്പോൾ നടന്നത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുടക്കം മുതലേ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇതോടെ നാൽപ്പതിനായിരം രൂപയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ട് അറിയിക്കാനുള്ളത് മൂന്ന് ഘടുക്കളായിട്ട് രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുന്ന പി എം കിസാൻ സമ്മാന നിധിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ആദ്യ ഘടുവായിട്ടുള്ള ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ മാസത്തെ തുകയാണ് ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെ അടുത്ത ഇരുപത്തി ഒന്നാമത്തെ ഘടുവിന്റെ മാസത്തിലാണ് ഇപ്പോൾ നമ്മൾ നിലനിൽ നിൽക്കുന്നത് അതായത് ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഈ നാല് മാസത്തെ തുക അത് ആണ് ഇരുപത്തിയൊന്നാമത്തെ ഗഡ് വരുന്നത് അപ്പോൾ അത് ഈ ഓഗസ്റ്റ് മാസത്തിലും സെപ്റ്റംബർ മാസത്തിലും ഉണ്ടാകില്ല അത് കഴിഞ്ഞ് ഒക്ടോബർ മാസത്തിലും നവംബർ മാസത്തിലും ആയിരിക്കും അതിൻ്റെ വിതരണം ഉണ്ടാവുക എന്തായാലും ജൂലൈ മാസത്തെ വിതരണം രണ്ട് ദിവസത്തെ താമസത്തിന് ശേഷം ഇന്ന് വിതരണം ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് സന്തോഷമായിട്ട് അറിയിക്കാനുള്ളത് തുക കിട്ടിയിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലെങ്കിൽ എനേബിൾ ചെയ്തു വെക്കുക മറ്റൊരു വീഡിയോയും വീണ്ടും കാണാം അതുപോലെ